നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders ഇലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഡെയിലി ബ്ലോഗാണ്. ഇന്ന് മഴയുള്ള ദിവസമാണ്. മഴയുള്ള ദിവസത്തിൽ നമ്മുടെ ഡെയിലി ബ്ലോഗ് എന്ന് പറയുന്നത് വെറുതെ ഉടായിപ്പായിരിക്കും, ഫുൾ ടൈം വെറുതെ ഇരിപ്പായിരിക്കും തോന്നുന്നു. മിക്കവാറും ശ്രുതി രാവിലെ ഉടായിപ്പാടിച്ച് കിടന്നുറങ്ങിയിട്ടുണ്ട്. ഞാൻ വിളിച്ചുണർത്തുന്നത് ആദ്യം. ഫൈനൽ ഗൈസ്, ശ്രുതി എണീറ്റ് ഗൈസ്. ഞാൻ വീഡിയോ എടുക്കുന്ന ചേട്ടാ എണീറ്റ് ഓടി. ഇത്ര നേരം കട്ടിലെ ആള് കിടപ്പായിരുന്നു. വെളുപ്പിന് 5 മണി കെട്ടി തൊട്ട് കള്ളം പാട്ട് കിടപ്പായിരുന്നു. ഞാൻ രണ്ടാൾ എണീറ്റ് ഗൈസ്. ഞാൻ രണ്ടാണ് സമയത്ത് എണീറ്റുണ്ട്. 7 മണി 8 മണി ആയിട്ടുള്ള സമയം. കിച്ചിൽ ഇവിടെ ഒന്ന് കിടപ്പുണ്ട്. അവൻ മഴ വന്നപ്പോൾ അവൻ ഇവിടെ ഒന്ന് കയറിയതാണ്. അവൻ ഇനി ഫുഡ് കൊടുക്കാതെ അവൻ പോകില്ല. അവൻ സുഖമായിട്ട് ഉറങ്ങുകയാണ്. മഴ പെയ്യുന്നുണ്ട് ഗൈസ്, പുറത്ത് മഴ പെയ്യുന്നുണ്ട്. വീഡിയോയിൽ കാണുന്നുണ്ടോ അറിയില്ല, പക്ഷെ കേൾക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. കേൾക്കാൻ പറ്റുന്നുണ്ടോ മഴ? കാരണം മഴ അത്യാവശ്യം കുഴപ്പമില്ല. ഇന്നലെ രാത്രി തൊട്ട് മഴയാണ്, മഴ മാറിയിട്ടില്ല. അപ്പൊ ഇന്ന് മഴയായ സ്ഥിതിക്ക് നമുക്ക് എങ്ങോട്ടും ഒരു യാത്ര ഇവിടെ പോകാനൊന്നുമില്ല. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഡേ my life എങ്ങനെയായിരിക്കും എന്നുള്ളൊരു ചെറിയൊരു ബ്ലോഗാണ്. മിക്കവാറും ചെറുതായിട്ട് എടുത്ത് തീർക്കാൻ പറ്റുന്ന പ്രതീക്ഷിക്കുന്നു. വലുതായിട്ടൊന്നും വിശേഷങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഇല്ല വീഡിയോയിൽ. അപ്പൊ ലെങ്ത് ആവാൻ ചാൻസ് ഇല്ല. ചെറുതായിട്ട് അപ്പപ്പോഴുള്ള കാര്യം അപ്പം അപ്ഡേറ്റ് ചെയ്യാം. ഇപ്പം നല്ല ശ്രുതി രാവിലെ ഇപ്പം എണീറ്റിട്ടുണ്ട്. നമ്മുടെ സമയം ഇന്ന് എനിക്ക് തോന്നുന്നു ഞാൻ എണീറ്റപ്പോൾ ഏകദേശം 7:45. ഇപ്പൊ സമയം 8:40. നമ്മളിപ്പോൾ ഈ സമയം എണീറ്റപ്പോൾ ബാത്റൂമിലൊക്കെ പോയി പല്ലൊക്കെ വെച്ച് ഫ്രഷായി കഴിഞ്ഞു. നമുക്ക് ബാത്റൂം ഒന്നുമില്ല, നമ്മുടെ ബാത്റൂം നമ്മുടെ പറമ്പാണ്, അത് വേറെ കാര്യം. പക്ഷേ ആ പരിപാടി കഴിഞ്ഞ് വന്നു, പല്ലൊക്കെ വെച്ച് ഫ്രഷായി. നമ്മളിപ്പോൾ രാവിലത്തെ ഫുഡിന്റെ പ്ലാനാണ് ശ്രുതി ആദ്യം ചെയ്യാൻ പോണത്. ശ്രുതി അടുപ്പിച്ചോട്ട് വന്നിരുന്നിട്ടുണ്ട്. മിക്കവാറും ഇന്നും ദോശ ഉണ്ടാക്കി ആളെ പറ്റിക്കാനുള്ള ശ്രമമായി ശ്രുതി നടത്തുന്നത്. അല്ലെ ശ്രുതി? ഈ ദോശ ഒന്ന് മാറ്റി പിടിക്കുവോ?
ഉം.
ദോശയൊന്ന് മാറ്റി പിടിക്കുവോ?
ആ.
ആ, എല്ലാ ദിവസവും ദോശ കൊണ്ട് വെറുപ്പിക്കരുത്. ഇന്നലെ 2-3 ദിവസമായിട്ട് ദോശ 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 ദോശ.
ദോശ ആരോഗ്യത്തിന് നല്ലതാണ്.
ഓ പിന്നെ ദോശ ഇട്ട് വെറുപ്പിക്കായിരുന്നു. ഇന്ന് ശ്രുതി ദോശയ്ക്ക് പകരം വേറെ എന്തുകൊണ്ട് ചെയ്യാൻ വേണ്ടി പോകുന്ന പ്ലാൻ ചെയ്തൊക്കെ നോക്കാം. നിങ്ങൾ എന്തോടെ ചെയ്തോളൂ, എനിക്ക് ഫുഡ് തരാതെ നിങ്ങളൊന്നും തിന്നണ്ടെന്നുള്ളത് കിച്ചൂടെ കാത്തിരിപ്പാണ്. ശ്രുതി അടുപ്പത്തിക്കണ്ട്. പുട്ടാ, ദോശ വിട്ട് പുട്ടായി ഗൈസ്, പുട്ടായി. ദോശ അല്ലെങ്കിൽ പുട്ട്, ഇതല്ലാതെ വേറൊരു പരിപാടിയില്ല ശ്രുതിക്ക്. കറി ഉണ്ടെങ്കിൽ രണ്ടിനുണ്ടാക്കി ശ്രുതിയുടെ ഉടായ്പ. ശ്രുതി എന്താണ് ശ്രുതി ഇത് ഇങ്ങനെ ആയി പോണത്? ലൈറ്റ് ഉണ്ടോ? ശ്രുതി കാണുന്നില്ല.
വേണ്ട.
കാണണം, നീ ഉണർന്ന് അറിയണ്ട, നീ ഉറങ്ങിപ്പോയില്ലേ? ഇത് ലൈറ്റ് ഇട്ടില്ലെങ്കിൽ ശ്രുതി ഉറങ്ങിപ്പോവും ഗൈസ്.
പിന്നെ
ആള് എടീ വെള്ളത്തിന്റെ അടുത്ത് ഉറങ്ങിയ ആളല്ലേ നീ?
അതിന് അതൊക്കെ പണ്ട്.
ആ നിലക്ക് അതൊക്കെ പണ്ടായാലും എപ്പോഴും ചുട്ടയിലെ ശീലം ചുടല വരുന്നതാണ്.
ചുട്ടല്ലടാ, ചൊട്ട.
ആ എന്നാ ചൊട്ടയിലെ ശീലം അടുപ്പത്തിക്കാണ്. നിങ്ങളെ കൊണ്ട് കഴിയുമോ ഗൈസ് വെള്ളത്തിലെടുത്ത് ഉറങ്ങാനായിട്ട്? ശ്രുതിയെ കൊണ്ട് കഴിയും. അതാണ് ശ്രുതി. ശ്രുതിയുടെ ഒരു പ്രത്യേകത കഴിവാണ്.
ആ വെറൈറ്റിയാ.
ശ്രുതി വെറൈറ്റി ആണ്.
ഞാൻ അങ്ങനെയാ.
ശ്രുതി വെറൈറ്റി ആണെന്നാ പോണത്.
എനിക്ക് ഉറക്കം വന്ന ഇയാൾ പട്ടി. എനിക്ക് ഉറക്കം വന്ന ഞാൻ ഇയാൾ പട്ടിക്കാട്ടിലിരുന്ന് ഉറങ്ങുന്നു. അത് വെള്ളമൊന്നുമില്ല, ചൂടുന്നില്ല, തണുക്കുന്നില്ല.
അതെ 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 അതെ, എവിടെയാണ് ശ്രുതി ഉറങ്ങും അല്ലെ ശ്രുതി? ശ്രുതിക്ക് ഉറക്കപ്പെട്ട കഴിവ് ഒരു പരിപാടിയില്ല. ഈ നിക്കർ നമ്മൾ ഒഴിവാക്കി നിക്കറാണ് ഗൈസ്. ശ്രുതിയുടെ നിക്കറായിരുന്നു, അത് നമ്മൾ ഒഴിവാക്കിയാണ്.
അതിപ്പോ ഞാൻ അടവിരിക്കും.
അതിപ്പോ ശ്രുതി കൈക്കെട്ടിനായിട്ട് ഉപയോഗിക്കാൻ നിൽക്കാണ്. കിച്ചു ഇവിടുത്തെ ഒച്ചപ്പാടും ബഹളം കേട്ടോ എണീറ്റ് നൈസിന് വീണ്ടും കിടന്നു ഗൈസ്. എടാ നീ എണീക്കുന്നില്ലടാ, നിനക്ക് പുട്ട് തരടാ. അതാ അതാ കിച്ചിക്കുട്ടാന്ന് വിളിച്ചപ്പോ എണീറ്റ്.
അയ്യോ, കിടന്നോ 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 കിടന്നോ.
ആ കിടന്നു വീട് കിടന്നു.
ഓ ആയിക്കോട്ടെ എന്ന്.
ഇവൻ അതിനു വേണ്ടി ഉടായിപ്പാണ് ഗൈസ്. മഴ കണ്ടപ്പോൾ പുറത്തിറങ്ങൂല, വെള്ളം കണ്ടാൽ പുറത്തിറങ്ങാത്തവരാണ്. നമ്മുടെ വീട്ടിൽ താമസിച്ചത് വേറൊരു പട്ടി വരും. അപ്പൊ ഇവൻ നീ എന്ത് ചെയ്യുന്ന ആലോചിച്ചോണ്ടിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബർ ഒരു പട്ടി തരാനുണ്ടോ ശ്രുതി? പണ്ടല്ലേ കിട്ടട്ടെ അല്ലേ?
ആദ്യം കിട്ടട്ടെ.
പറച്ചിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. സബ്സ്ക്രൈബേഴ്സൊക്കെ അങ്ങനെയാണെന്ന്. നിങ്ങളെന്താ ഗൈസ് ഇങ്ങനെ ആയി പോണത്? പറച്ചിൽ മാത്രമേ ഉള്ളൂ. ശ്രുതിനെ പറ്റിക്കരുത് ശ്രുതി.
അങ്ങനെയല്ല, വേറൊരു പട്ടി വന്നാലും അവനുള്ളത് അവന് കൊടുക്കും.
ആ അത്രേ ഉള്ളൂ.
ഇല്ല, അതിന് വേറൊരു ഇതൊന്നുമില്ല, പട്ടിയെ.
എന്ത്? അതെ ഗൈസ്, വേറെ ഒന്നുമില്ല, പട്ടിയാണല്ലേ. നമ്മളെക്കാൾ കൂടുതലൊന്നും കഴിക്കാൻ പോണില്ലല്ലോ അല്ലേ ശ്രുതി?
അതാണ്
ശ്രുതി ഇവിടെ നിന്നും പാത്രം കഴുകാണ് രാവിലെ തന്നെ. ശ്രുതി മഴ പെയ്ത പുറത്തിറങ്ങുന്ന ഉടായിപ്പിന്റെ ഉസ്താദാണ്.
ഞാൻ കിച്ചു വേണത്.
ആ ശ്രുതി കിച്ചുവാണത്. ഇവിടെ നിന്ന പാത്രം കണ്ട് നമ്മൾ ഇവിടെ നിന്ന് പാത്രം കേട്ട്
ഇത് എന്താ പറയാ, കഴുകി വെച്ചതാണ്.
ആ അത് ഞാൻ വിചാരിച്ചു ഇപ്പൊ ശ്രുതി പറയാൻ പറ്റുന്ന അടുത്ത ഡയലോഗ്.
ഇല്ല, കഴുകി വെച്ചതാണ്, പൊടിയാണ് കണ്ട.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതന്നെ ശ്രുതി അടുത്ത് പറയാൻ പറ്റുന്ന ഡയലോഗ് അതന്നെ എനിക്ക് അറിയായിരുന്നു.
ഉഡായിപ്പാണ് അസ്.
ആ നീ സത്യമല്ല ഞാൻ പറഞ്ഞത്, നീ കഴുകി വെച്ചതാണെന്ന്. ആ കഴുകി വെച്ച സാധനം നീ വീണ്ടും ഒന്നുകൂടി ഇതാക്കുന്നു.
ഇതിപ്പോ എനിക്കൊന്ന് പുട്ട വെച്ചിട്ട് ഒരു മാസം എന്തോ ആവുന്നു.
അതന്നെ.
അപ്പം നമ്മളിങ്ങനെ വെച്ചിരിക്കണേണ്. ഇവിടെ പല്ലിയും പാറ്റയും എലി വലിയ എലിയാണുള്ളത്. നടാൻ വേണ്ടി വെച്ചിരുന്നത് ഫുള്ള് തിന്ന് തീർത്ത്, കുരുപ്പൊക്കെ കുരുപ്പ് തിന്ന് തീർത്ത്.
ആ തീർത്താ? അതുകൊണ്ട് നടണം എനിക്ക്.
അതിന് നട്ട്
കുറച്ചുകൂടി ഉണ്ട് നടാം.
കുറച്ചൊന്നുമില്ല, ആ ഒറ്റ
ആ ഒറ്റ ലക്ഷം ഉണ്ട്, അത് നടാം. ശ്രുതി ദേ ഗൈസ് തേങ്ങയൊക്കെ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പുട്ടുള്ള പരിപാടിയിലാണ്. മിന്നൽ പൊട്ടുണ്ട് ഗൈസ്. മിന്നൽ ഇടി പുട്ടല്ല, മിന്നലടിക്കുന്നുണ്ട് ഗൈസ്. പുട്ട് മാവ് കഴിക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെ റേഷന്റെ സ്വന്തം മാവൻ, റേഷന്റെ സ്വന്തം മാവൻ.
തിന്നാ ഒന്നുമില്ല. കിടന്നോളൂ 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 കിടന്നോളൂ.
കിടന്നോ കിടന്നോ, നിന്നെ വിളിച്ചില്ല വിളിച്ചില്ല നിന്നെ വിളിച്ചിട്ടില്ല, പിന്നെ വിളിച്ചിട്ടില്ല.
കവറനക്കം കേട്ടപ്പോ എഴുന്നേറ്റോ.
വിളിക്കുമ്പോ തരാം, വിളിച്ചു തരാം, പേടിക്കണ്ട, ആവുമ്പോ തരാം. കിടന്നോളൂ, റെസ്റ്റ് എടുത്തോളൂ. കിച്ചു റെസ്റ്റ് എടുക്കൂ അല്ലേ? കിച്ചു എണീറ്റിട്ടിട്ട് വീണ്ടും വന്ന് കിടപ്പായി. അവനറിയാം ഫുഡ് കൊടുക്കുന്നു. വെയിറ്റ് ചെയ്യ കിച്ചു, വെയിറ്റ് ചെയ്യ. ആവട്ടെ, അടുപ്പത്തിക്കുന്നുള്ളൂ ശ്രുതി, അടുപ്പത്തിക്കുന്നുള്ളൂ ഗൈസ്. അടുപ്പത്തിച്ചിട്ടാണോ ഭക്ഷണം ഉണ്ടാക്കാനായിട്ട്? ചേ പുട്ടുണ്ടാക്കാനായിട്ട്. ആ പുട്ടും ഭക്ഷണം സെയിം ആണല്ലോ, പുട്ടുണ്ടാക്കാനായിട്ട്. അപ്പോൾ ഗൈസ് ചെറുകിഴങ്ങ് പുഴുങ്ങാൻ വേണ്ടി വെക്കാൻ വേണ്ടി പോവാണ്. പുട്ട് വെച്ച് കഴിഞ്ഞ് ആയി തന്നെ ഇടാൻ വേണ്ടി പോവാണ്.
പുട്ട വെച്ച് കഴിയുമ്പോ അതിൽ തന്നെ ഇടും.
എത്ര ഉണ്ട്? ഒരെണ്ണോ രണ്ടെണ്ണോ?
മൂന്നെണ്ണം
മൂന്ന് ലക്ഷം ഉണ്ട് ഗൈസ്. ഇതൊക്കെ നമ്മുടെ ഓർമ്മയിൽ തന്നെ പറിച്ചാണ് അല്ലേ? തേങ്ങ
മൂന്നെണ്ണം കിട്ടിയുള്ളൂ.
കിട്ടിയുള്ളൂ. അത് നമ്മുടെ ഓർമ്മയിൽ തന്നെ എടുത്ത സാധനമാണ്. ആക്കാം. അപ്പോൾ ഗൈസ് ശ്രുതി ഇത് നമ്മളെ ലാസ്റ്റ് പുട്ടെടുക്കാൻ വേണ്ടി പോവാണ്. എടുക്കാൻ വേണ്ടി പോവാണോ? അതല്ലേ അതന്നെ. ഒരുപാട് നേരമായിട്ടും ആയി വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ആയി, അപ്പോൾ നമുക്ക് എടുക്കാം. എന്നിട്ട് നമുക്ക് അടുത്ത് നമ്മുടെ കിഴങ്ങ് ആയി തന്നെ ഉപ്പിട്ട് വേവിക്കാൻ വെക്കാണ് ശ്രുതി പറഞ്ഞേക്കുന്നത്.
ചെറിയ ഉപ്പിട്ടിട്ടുണ്ട് ഓൾറെഡി.
ഉപ്പിട്ടുണ്ടോ? ആ വെള്ളമുണ്ടോ ആവശ്യത്തിന്? അത് മുഖത്തേക്ക് വെള്ളമുണ്ടോ? കേട്ടാ മുങ്ങിയിട്ടില്ലെങ്കിൽ വെറുതെ ഇതായി പോലേ, കരിഞ്ഞു പോകണ്ട എവിടെയും. ആവശ്യത്തിന് വെള്ളം വെള്ളം ഒഴിച്ചേക്ക്.
മുങ്ങിയിരിപ്പുണ്ടോ കിഴങ്ങ് ഫുള്ളും? ആ, അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ അടുത്ത കുറ്റി ഇടാൻ വേണ്ടി പോകണം. മൂന്ന് കുറ്റി മതിയാകുമ്പോൾ നമുക്ക് രണ്ടാം കൂടി ഒന്നര കുറ്റി ഒന്നര കുറ്റി.
മൂന്നല്ല നാല് കുറ്റി ആവശ്യാലും ഒരു കുറ്റീന്റെ പകുതി മുക്കാലും കിച്ചുവിന് കൊടുത്തു.
ആ, അതന്നെ, ഒരു കുറ്റിയുടെ പകുതി മുക്കാലും കിച്ചു കഴിച്ചു ഗൈസ്. അപ്പോൾ അത് കൊടുത്ത് അത് ഞാൻ വീഡിയോ ഇതാക്കുമ്പോഴത്തേക്ക് വേറെ കൂടെ വന്നപ്പോൾ അതിലേക്കായി പോയി.
അവനാണ് ആദ്യം കൊടുത്തത് നമുക്ക്.
അതിനെ കാണിച്ചു തരാൻ ബേസുതി. ഇനിയിപ്പോൾ ആ കിഴങ്ങ് കൂടി ആവട്ടെ നമുക്ക്. കിച്ചു നമ്മൾ വീണ്ടും പൊട്ടിച്ചെടുത്തിട്ടുണ്ട് ഗൈസ്. ഇത് രണ്ടാമത്തെ കുറ്റിയാണ്. അവൻ കഴിക്കട്ടെ, അവൻ ബാലൻസ് കഴിക്കട്ടെ. നമ്മളിപ്പോഴും മഴ മാറിയിട്ടില്ല. ഇന്ന് റെയിനി ഡേ ആയിരിക്കും എന്ന് പറയാൻ കാരണം ഫുള്ള് മഴയാണ് ഗൈസ്. ഇത്രയായിട്ട് മഴ മാറിയിട്ടില്ല. അതുപോലെ കിച്ചു കഴിച്ചുകൊണ്ടിരിക്കട്ടെ, കഴിക്കട്ടെ. നമുക്ക് ഫുഡ് കഴിക്കാം. നമ്മുടെ ഫുഡ് ഓൾറെഡി ഇത് കൊണ്ടുപോയിണ്ടാകത്ത് പോയി കഴിക്കാം. ഇതാണ് ഗൈസ് നമുക്കുള്ള ഫുഡ്. രാത്രി രാവിലത്തേക്ക്, രാത്രി അല്ലല്ലോ, രാവിലെ അല്ലേ? രാവിലെ
ആർജയ്ക്ക് ഇപ്പോഴും നേരം വെളുത്തിട്ടില്ല.
തണുപ്പ് കാരണം പോയി കിടന്നുറങ്ങിയാൽ മതി നിൽക്കുന്നുണ്ട് രണ്ടാൾക്കും. സത്യമുണ്ടല്ലേ? പോച്ചുമണി കിടക്കാൻ ആഗ്രഹമില്ലേ?
കൊതുക് നോക്കി ചോര, നമ്മുടെ ചോര കുടിച്ച കൊതുക് മതി.
ആ, വിയർത്ത്.
അത് ചാവും, ജീവിക്കൂല.
ആ, ചാവും. നമ്മുടെ ഫുഡ് ഇതാണ് ഗൈസ്. മീൻകറിയും ഗോതമ്പുട്ടും മീൻകറിയും പോളി കോമ്പിനേഷനാണ് ഗൈസ്.
മീൻകറി പുട്ട്, മീൻകറി പുട്ട്.
അല്ലേ ശ്രുതി? ശ്രുതി കഴിച്ചു തുടങ്ങി. കഴിച്ചോ?
ചൂട്.
ശ്രുതിയുടെ കാര്യം ഗോപി അടിച്ച അവസ്ഥയായി. ചൂട് കാരണം ശ്രുതിക്ക് ഭയങ്കര വിഷമം. ശ്രുതിക്ക് ഞാനാ കോച്ച് കൊടുക്കാറ്, പക്ഷെ ഇന്ന് എനിക്ക് ഞാൻ കോച്ച് കൊടുക്കുക, ഞാൻ വീഡിയോ എടുക്കാണ്. കോഴിക്ക് കോഴിക്ക് സ്വന്തമായിട്ട് കോച്ച് കഴിക്ക്. കോച്ചിടാൻ വേണ്ടി ശ്രുതി വെയിറ്റിംഗ് ആയിരുന്നു. കുഴപ്പമില്ല, ശ്രുതി കഴിക്കട്ടെ. എങ്ങനെയുണ്ട് ടേസ്റ്റ്?
മീനൊക്കെ ഉപ്പ് കുടിച്ചിട്ട് വേറെ ലെവൽ ചൂട്. ആർജയ്ക്ക് ചൂടുന്നൊരു പുത്തരിയല്ല ഗൈസ് എന്നും പറഞ്ഞ് ആർജ ഇവിടെ തുടങ്ങിയിരിക്കുകയാണ് പരിപാടി.
അല്ലെങ്കിൽ ഞാൻ തന്നെ ചൂട് സമയത്ത് കുഴക്കാറ്.
അതാണ്. കുഴയ്ക്ക് കുഴയ്ക്ക്, കുഴച്ചടുക്കുകയാണ്. കുഴഞ്ഞില്ല,
കുഴഞ്ഞ് കുഴഞ്ഞ്
എല്ലാ പുട്ടിലും ആകാനുള്ള കറിയുണ്ട്.
അതില്ലാത്ത ആവാനുള്ള കറി ഇല്ല ശ്രുതി.
ഉണ്ട്.
നിന്റെ മീൻ കറി ഇന്ന് തീരുന്നു കുറവ്.
നോ,
പുട്ടിന് മാവ് ശരിയല്ല, അതൊക്കെ ഉണ്ട ഉണ്ടായിരിക്കും, ഇത്ര ഉണ്ടാവാൻ പാടില്ല.
അത് ലാസ്റ്റത്തേല.
മാവ് ലാസ്റ്റ് മാവ് ശരിയായിട്ടില്ല. മാവ് ആ പരാതി വരുന്നത് നീ വൃത്തി.
എല്ലാത്തിനും പരാതിയും പരിഭവവും ഒക്കെ തന്നെ. എന്താണ് ആർജെ പറയാനുള്ളത്? ഗോതമ്പൂട്ട് എങ്ങനെയുണ്ട്? കറിയൊക്കെ എങ്ങനെയുണ്ട്?
ഗോതമ്പുട്ടും മീൻകറിയുടെ കോമ്പിനേഷൻ പറയാനില്ലല്ലോ കേസ്. അത് അടിപൊളിയല്ലേ എപ്പോഴും. നിങ്ങൾ ട്രൈ നോക്കാം, കഴിച്ചിട്ടില്ലാത്തത് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും.
അതാണ് ഓൾ ടേസ്റ്റാണ് ഗൈസ്. കുഴച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തിന്നട്ടെ.
അതൊക്കെ കാണുന്ന എല്ലാവരും ഓൾറെഡി നമ്മുടെ റീലെ കാണുന്ന എല്ലാവരും ഹോട്ടലാണ്. ഗോതമ്പുട്ടും മീൻകറി പൊളി കോമ്പിനേഷൻ ചേട്ടാന്ന് എല്ലാവരും പറഞ്ഞു.
എനിക്ക് അരിപ്പുട്ട് ഇഷ്ടമല്ല, ഗോതമ്പ് ഇഷ്ടമാണ്, മൈദ ഇഷ്ടമാണ്, കപ്പപ്പുട്ട് ഇഷ്ടമാണ്. ഇനി കപ്പപ്പുട്ട് ഉണ്ടാക്കണം ഒരു പ്രാവശ്യം.
എനിക്ക് അരിപ്പുട്ടൊക്കെ ഇഷ്ടമാണ്, പക്ഷേ ഗോതമ്പുട്ടും മീൻകറി നല്ല കോമ്പിനേഷൻ തന്നെയാണ്. അരിപ്പുട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി വെള്ളക്കടല കറി വേണം, അതല്ലെങ്കിൽ ചെറുപയർ കറി, പപ്പടം, മുട്ടയൊക്കെ വേണം.
ഓ വായിക്ക് വക്കണേ. അപ്പം ഗൈസ് പുറത്ത് നല്ല മഴയാണ്. കിച്ചിവിടെ ഉറക്കമാണ്, ആദ്യം റെസ്റ്റിലാണ്. അപ്പം നമ്മളിനി റെസ്റ്റാണ്. കുറച്ച് കഴിഞ്ഞിട്ട് എന്താ
നമ്മൾ ഇന്നലെ പനിയൊക്കെ ഹോസ്പിറ്റലിൽ മെഡിസിൻ ആയിട്ട് വന്നേ ഉള്ളൂ.
അതാണ്. അപ്പം എന്താ റെസ്റ്റ് എടുക്കണം.
പിന്നെ മെഡിസിൻ കഴിച്ച്
അപ്പം എന്തായാലും നോക്കാം.
നമ്മുടെ ചെറുകിഴങ്ങ് ദേ ഗൈസ് ഇവിടെ ആക്കിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. ശ്രുതിനെ ചമ്മന്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നമുക്ക് ചെറുകിഴങ്ങ് കഴിക്കാനായിട്ട് നല്ല ചൂട് ആവി പറക്കുന്നുണ്ട്.
എന്നെ കാണിക്കാത്ത
ശ്രുതി ചമ്മന്തി ഉണ്ടാക്കട്ടെ, അതിന് ഞാൻ വെയിറ്റിംഗ് ആണ്. ചമ്മന്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നിന്നെ കാണിച്ചില്ലേ? പിന്നെന്താണ് പിന്നെ ചമ്മന്തി ഉണ്ടാക്കാൻ നീയല്ലേ, വേറെ ആരും വന്ന് എനിക്കൊന്നും ഉണ്ടാക്കണ്ട. ഇല്ലല്ല, എന്താ
കാണിച്ച് എല്ലാം മനസ്സിലാവും.
അത് താഴെ കൊണ്ട് നിന്റെ ഫേസ് കാണിക്കണോ? ഇതേ ഗൈസ്, ശ്രുതിയുടെ ഫേസ് എല്ലാം കണ്ടോ? നീ ശ്രുതിനെ കാണിച്ചു
പോണോ?
അല്ല, ഇത് ശ്രുതിനെ കാണിച്ചിട്ട് ശ്രുതിയുടെ പരാതി. അങ്ങനെ ശ്രുതി ചമ്മന്തി സെറ്റാക്കിയിട്ടുണ്ട്. ചമ്മന്തി സെറ്റാക്കിയിട്ടുണ്ട്. ചമ്മന്തി ദേ കിഴങ്ങും അടിപൊളി പ്ലേറ്റിലാക്കിയിട്ടുണ്ട്. ഇനി കഴിച്ച് സെറ്റാക്കട്ടെ. ഇനി അതാണ് എൻ്റെ പരിപാടി. ഇതൊക്കെ കഴിച്ച് തീർക്കുക എന്നാണ് എൻ്റെ പരിപാടി. ശ്രുതി ഇപ്പോഴേ തുടങ്ങി. അതിന് മുമ്പ് തന്നെ എന്തൊരു ആക്രമണം ഫസ്റ്റ് തന്നെ. ഉണ്ണിയേട്ടൻ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ശ്രുതി തന്നെ ഫസ്റ്റ് തീർക്കാൻ വേണ്ടി പോവാണ്. ഓൾറെഡി ഒരു വർഷം കഴിച്ച് കഴിഞ്ഞു. എന്നിട്ട് രണ്ടാമത് എടുത്ത് കഴിക്കാൻ വീണ്ടും വെയിറ്റ് ചെയ്യും. ഞങ്ങളും വരട്ടെ, ഞാനും വരട്ടെ.
ഇതാ ഈ കാണുന്ന പുള്ളി പുള്ളി പോലെ കാണൂലേ അവിടെ, ആ ഫസ്റ്റത്തെ ആ ഒരു ലെയർ ഇല്ലേ, അതിനാണ് ഒരു കശപ്പ് തോന്നുക.
ആ ആ
അത് ആ സ്കിന്നിന്റെ
ആ ആയിക്കോട്ടെ, നമുക്കെന്തായാലും കഴിക്കാം. ഞാനും കഴിക്കട്ടെ. ഞാനൊരു വീഡിയോ എടുത്തോണ്ട് വീഡിയോ എടുത്തിരിക്കൊണ്ട് യൂട്യൂബ് ഇവിടെ കഴിക്കട്ടെ. എങ്ങനെയുണ്ട്?
പൊളി.
അപ്പം ഞാനും കഴിക്കട്ടെ കേസ്. എൻ്റെ വായിലും വെള്ളം പോകുന്നുണ്ട്. ഞാൻ കപ്പലോട് ചൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് കഴിക്കട്ടെ.
ഞാൻ തരാം.
ഞാൻ കഴിച്ചോളാം, കഴിച്ചോളാം. അപ്പം ഗൈസ്, ഈ കിഴങ്ങ് നമ്മുടെ ഡേമൻ റുട്ടീനിലുള്ളതല്ല, നമ്മൾ സ്ഥിരമായിട്ട് കിട്ടണതുമല്ല.
അപ്പൊ
വല്ലപ്പോഴും ഇതുപോലെ വല്ല പറമ്പിൽ കിട്ടിയാൽ
താഴെ പോയപ്പോ തേങ്ങ തപ്പി പോയപ്പം കിട്ടിയതാണ് മൂന്നേ മൂന്ന് ചെറിയ കിഴങ്ങാണ് കിട്ടിയത്. അപ്പോൾ അതാണ് രണ്ട് തേങ്ങ ഇരിപ്പുണ്ട്.
രണ്ട് തേങ്ങ കിട്ടിയിട്ടുണ്ട്. ആ തേങ്ങ ഞാൻ കാണുന്ന രണ്ട് തേങ്ങ ഇന്ന് കിട്ടിയ തേങ്ങയാണ്.
ഇന്ന് കിട്ടിയ തേങ്ങയാണ് ഈ രണ്ട് തേങ്ങ.
ആ
അങ്ങനെയൊക്കെ ആക്രി പെറുക്കാൻ വേണ്ടിയിട്ട് ആക്രി കിക്രിന്നും പറഞ്ഞിട്ട് പറമ്പി ഇറങ്ങിയാൻ കിട്ടിയതാണ്. എനിവേ തിന്നിട്ട് ചുണ്ടൊക്കെ എരിയുന്നു ഗൈസ്, ഭയങ്കര എരിവ്, ഒരു രക്ഷയില്ല. ഇവന് പനിയായിട്ടാണ് ഇത്രയും ഇതായത്. എനിക്ക് പനി വന്നാൽ കുഴപ്പമില്ല, ഇവന് പനി വന്നാൽ വെറും ചൊറയാണ് ഈ ചെറുക്കൻ.
ആ
അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്ന് ഡേ my ലൈഫിൽ ഇനി ഞാൻ കുറച്ചു നേരം പോയി സിനിമ കാണട്ടെ ഗൈസ്. സിനിമ കാണട്ടെ. എനിക്ക് കുറേ നേരം എനിക്ക് എന്തെങ്കിലുമൊക്കെ കണ്ടോണ്ടിരിക്കണം ഗൈസ്. ഞാൻ രാത്രി ഉറങ്ങാൻ നേരത്തും അങ്ങനെ തന്നെ.
ഞാനാണ് ഈ ഒറ്റയ്ക്കോട്ട് ഇരുന്ന് പാവം കമന്റ്സിലൊക്കെ റിപ്ലൈ കൊടുക്കലും മെസ്സേജിലൊക്കെ റിപ്ലൈ കൊടുക്കലും അങ്ങനത്തെ പരിപാടി ചെയ്യുന്നത്. ബാക്കി എല്ലാം കൊണ്ട് വെറുതെ റിപ്ലൈ ശ്രുതിയാണെന്നല്ലേ.
ഇനി പിന്നല്ലേ അടുപ്പിൻ്റെ അടുത്ത് പോയിട്ട് അടുപ്പ് അടുപ്പ് എനിക്കൊരു ഇച്ചിരി പുട്ടുണ്ടാക്കി തരാമെന്ന് വെച്ചാൽ അടുപ്പ് പുട്ടുണ്ടാക്കി തരും. അപ്പോൾ ഗൈസ് ഇനി ഞാൻ പോയിട്ട് കുറച്ചു നേരം സിനിമ കാണട്ടെ കേട്ടോ. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. മഴ ആയതുകൊണ്ട് ചിലപ്പോഴേ ഒന്ന് കുളിക്കത്തുള്ളൂ. എന്തായാലും പറയാം.
അതൊന്നുമില്ല, അതൊന്നുമില്ല. അതൊക്കെ ഞാൻ കൊണ്ട് കുത്തിപ്പിക്കൊണ്ട് അതൊന്നുമില്ല.
ഒരു രക്ഷയില്ല, എൻ്റെ ചുണ്ടൊക്കെ നീറിയിട്ട് വയ്യ ഗൈസ്. ഞാൻ പോയിട്ട് കുറച്ച് നേരം സിനിമയെ കണ്ടിട്ട് ഞാൻ വരാം. അതുവരെ ആർജെ ഇവിടെ കുത്തിയിരിക്കും. ഞാൻ പോയി റെസ്റ്റ് എടുക്കട്ടെ ഗൈസ്.
ആ
ശരിയെന്നാ. അപ്പൊ ഗൈസ് ഞങ്ങൾ കുളിച്ച് തുണിയൊക്കെ അലക്കി എല്ലാം കൊണ്ട് ദേ അവിടെ വിരിച്ചിട്ടിട്ട് കണ്ടോ. തുണി വീടിന് മുന്നിൽ അകത്താണ് വിരിച്ചിട്ടത്. അത് തന്നെ ഇട്ടു, കാരണം വലിയ അഴുക്കൊന്നുമില്ല അല്ലേ ആർജെ?
അതെ അതെ, ഇന്ന് വേറെ പരിപാടി ഉണ്ടായിരുന്നില്ല മഴയായിട്ട്.
അതാണ് പരിപാടി ഉണ്ടായിരുന്ന എനിക്കാണ്. കാരണം അടുപ്പിൻ്റെ ചോട്ടിൽ നിന്ന് വേവിക്കാനൊക്കെ ഇരുന്നപ്പം വിയർത്തു അല്ലേ ആർജെ?
ആ എനിക്ക് വേർപ്പുണ്ടായിരുന്നില്ല.
അപ്പം ഞാൻ വിയർത്തത് കൊണ്ട് ഞാൻ തുണിയൊക്കെ അലക്കി കുളിച്ചു. ആദ്യം കുളിച്ചു, ഡ്രസ്സ് അത് തന്നെ ഇട്ടു, ഷെഡിയൊക്കെ മാറിയിട്ടോ. ഇനി നിങ്ങൾ
ഇന്നൊക്കെ മാറും.
അതാണ്. അപ്പം നമ്മളെന്തായാലും പരുത്തിക്കുഴിയിലോട്ട് പോവേണ്. പരുത്തിക്കുഴിയിലോട്ട് പോകുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ റൂബിക്ക അവിടെയുണ്ട്. റൂബിക്ക നെല്ലിക്ക മറ്റേ ചുമന്നത് ഉപ്പിലൊക്കെ ഇട്ട് നമ്മൾ ജ്യൂസൊക്കെ അടിച്ച് കുടിക്കും അത്. അപ്പോൾ ആ സാധനം അവിടെ ഉണ്ട്. അപ്പോൾ അവിടെ ഉണ്ടോ തീർന്നോ എന്ന് നോക്കണം. സെക്കൻഡ് നമ്മൾ പോകുന്നത് കുറേ ദിവസമായിട്ട് ഗോതമ്പ് ദോശ അങ്ങനെയൊക്കെ തന്നെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗോതമ്പ് എന്നുള്ളതൊന്ന് മാറ്റി പിടിക്കാൻ വേണ്ടിയിട്ട് പറ്റാണ് കേട്ടോ. നമ്മളിപ്പം വെട്ടൊന്നുമില്ല ഇവിടെ. വെട്ടാറായിട്ട് തന്നെ എനിക്കൊന്ന് ഈ മാസം വെട്ടിയിട്ടേ ഇല്ല അല്ലേ? ശരിക്കും ഈ മാസം വെട്ടിയിട്ടേ ഇല്ല. അന്ന് ഓരോ ദിവസം ഇടവിട്ട് അന്ന് വെട്ടിയത് തന്നെയാണ്. എനിക്കൊന്ന് മൂന്നോ നാലോ വെട്ടെന്തോ ഉണ്ടായിരുന്നുള്ളൂ. അത് ഇനി വെട്ടുണ്ടായില്ല. അപ്പോൾ എനിവേ അങ്ങനെ കുറച്ച് ഇതുണ്ട്. നമ്മളെന്തായാലും ഇപ്പം പോയിട്ട് പറ്റ് സാധനങ്ങൾ വാങ്ങിക്കണം കുറച്ച്. ഇപ്പം നിൽക്കുകയാണ്. നല്ല അപ്പുറത്ത് വെയിലൊക്കെ ഉണ്ട്. ഇവിടെയും ഇതാ ചെറിയ നേരിയ വെയിൽ ഇങ്ങോട്ടും കിട്ടുന്നുണ്ട്. നിങ്ങൾ നോക്കിയാൽ മതി, മലയുടെ ഇതാ ആ ഒരു പോർഷൻ ഫുള്ളും അങ്ങനെ വെയിലാണ്. ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ തണലാണ്. അപ്പം എന്തായാലും നമുക്ക് പോയിട്ട് വരാം. ഇവിടെയൊക്കെ സ്ഥലമൊക്കെ നമുക്ക് മുട്ടയായി ഗൈസ്. ഓ ഇവിടെയൊക്കെ വാഴക്കന്ന് വെച്ചിരിക്കുകയാണ്. പന്നി കയറാതിരിക്കാനാണ് ഷീറ്റ് അടിച്ചിരിക്കുന്നത് കണ്ട, വാഴക്കന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ റബ്ബർ വെട്ടുന്നുണ്ട് കേട്ടോ ഗൈസ്. അടുത്ത അയാൾ എന്തുകൊണ്ട് റബ്ബർ വെട്ടുന്നില്ല എന്നറിയില്ല. ആറ്റിൽ വലിയ മഴ വെള്ളമൊന്നും ഇല്ലതാ. ഇവിടുത്തെ വെള്ളമൊക്കെ അതേ പായലൊടിച്ചു തുടങ്ങി. അപ്പോൾ ഒഴുക്കില്ല. അപ്പോൾ ഇതാ അതൊക്കെ കണ്ടോ, ഇവിടുത്തെ വെള്ളം കണ്ടോ ഗൈസ്, പായലൊടിച്ചു. കാട്ടുകാന്താരി തീർന്നു, എല്ലാം പറിച്ച്. അപ്പം എന്തായാലും നമ്മൾ നടന്നിങ്ങനെ പോവുകയാണ് ഗൈസ്. ഈ സൈഡൊക്കെ കാണാൻ നല്ല അടിപൊളിയല്ലേ. അടുത്ത കൂന മണലായി ഗൈസ്, കണ്ടോ.
മണല് മാറി മാറി വീണ്ടും ഒരു പോകുന്നത് ഞാൻ കുറെ മണല് വാരി കൊണ്ട് പോകുന്നുണ്ട്.
ഇതാ അവിടെ അടുത്ത മണൽക്കൂന വന്ന് പുതിയത് ഇവിടെ ഉണ്ട്. അപ്പോൾ അവിടെ ഭാഗ്യം ആരോ സ്റ്റെപ്പൊക്കെ വെട്ടി വെച്ചിരിക്കുന്നു ഗൈസ്. സ്റ്റെപ്പ് വെട്ടി വെച്ചിട്ടുണ്ട്.
വീഴരുത് വീഴരുത്, പോരു പതുക്ക. ആ സ്റ്റെപ്പൊക്കെ വെട്ടിച്ചിട്ടുണ്ട്. ആറ്റിൽ വെള്ളമൊക്കെ കുറഞ്ഞു ഗൈസ്.
മഴക്കാലം വന്നവരെ കിട്ടുന്നതാ, മഴ കയറ്റി കൊണ്ടുപോകണ്ടേ.
അതാണ്. അപ്പം എന്തായാലും ആറ്റിൽ വെള്ളമൊക്കെ കുറഞ്ഞു. എന്തായാലും നമുക്ക് പറ്റിക്കുഴി പോവാം.
ന്യൂ ഇയർ കഴിഞ്ഞിട്ടുണ്ടോ?
അപ്പം ഗൈസ് നമ്മൾ നടന്ന് നടന്ന് പറ്റിക്കുഴി എത്തിയിരിക്കുകയാണ്. ആറുന്നു പറയൂ ആർജെ.
അല്ല, നമ്മൾ ന്യൂ ഇയർ കഴിഞ്ഞ് ഇവിടെ വരികയാണെങ്കിൽ തന്നെ ന്യൂ ഇയർ നമ്മൾ കൊച്ചി പോകും.
ഷേ ഗൈസ്, എപ്പോഴും കുമ്പിൽ മറ്റേ ഇത് വന്നിരുന്നേണ് വവ്വാല്. ഒരിക്കലും അതിനെ കിട്ടൂല. ഇപ്പം എടുത്തപ്പോഴത്തേക്കും ക്യാമറ തിരിഞ്ഞും പോയി, വവ്വാല് വവ്വാലിൻ്റെ പാട്ടിനും പോയി. അതങ്ങനെയാണ്. അങ്ങനെ നമ്മൾ പറ്റിക്കുഴി ജംഗ്ഷനിൽ വന്നു ഗൈസ്. അങ്ങനെ ഇവിടുന്ന് റൂബിക്ക് ഉണ്ടാന്ന് നോക്കാൻ വേണ്ടി പോവുകയാണ്.
ഇതാണ് റൂബിക്ക് മരം. ഇത് മുട്ടയാണല്ലോ.
ഇത് നെല്ലിക്ക മരമാണ്. ഇതിൽ നെല്ലിക്കയുണ്ട്, കാട്ടു നെല്ലിക്ക.
പണ്ട് ആ
സ്കൂളിൽ പോയിട്ട് വരുമ്പോഴേ ഇവിടെ നിന്നാണ് പറിച്ചോണ്ട് തിന്നണത്.
ഇവിടെ പറിച്ചുകൊണ്ട് തിന്നണത് ഗൈസ് റൂബിക്ക ഗൈസ്.
എന്താ
അപ്പോൾ ഇതാണ് റൂബിക്ക. ഇത് പറിക്കാൻ വന്നത് നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ പറിച്ച് ഉപ്പിടാനാണ് സൂര്യൻ്റെ പ്ലാൻ. വെയിറ്റ് വെയിറ്റ്, വെക്കല്ലേ വെക്കല്ലേ. അപ്പോൾ നമുക്ക് റൂബിക്ക പറിച്ചിട്ട് കാണാം ഗൈസ്. നമ്മൾ വീട്ടിലോട്ട് ചോദിച്ചിട്ടുണ്ട്. വീട്ടിൽ ചോദിച്ചപ്പോൾ അവിടുത്തെ ആൻറ്റി പറഞ്ഞ് പറിച്ചിട്ട് പറഞ്ഞ്.
ആന്റിയല്ല അത്, മാമിയാണ്.
നിന്റെ മാമിയാണോ?
ഓ
ശ്രുതിയുടെ മാമിയാണ് ഗൈസ്. സോറി ഗൈസ്, എനിക്കറിയാൻ പാടില്ലായിരുന്നു.
മാമിയല്ലേ എന്റെ
അവളിപ്പോൾ ചോദിക്കും നിനക്കാണോ?
ലീലാമി
ആ
പോയാ?
ഇല്ല, അവിടെ ഇരിപ്പുണ്ട്, പോയി ചോദിച്ചു കേട്ടോ ഗൈസ്. നമ്മളൊരു കാൽ സഞ്ചി കവറിൽ കാൽ കവർ എടുത്തിട്ടുണ്ട്. അത് മതിയാവും അല്ലേ?
ഇത്രയും മതി.
അത്ര മതി നമുക്ക് ഉപ്പിടാനായിട്ട്. അപ്പോൾ നമ്മളിതേ സായ ഗൈസ് ഇതുമായിട്ട് മന്ദം മന്ദം നടന്നു പോവാണ്. ശ്രുതി പിടിച്ചേ, ബ്ലോഗ് എടുക്കാം, റീൽ എടുക്കട്ടെ. ആ ഇനി കടയിൽ നിന്ന് മുട്ടയും മാവുമായിട്ട് പോവാം.
അപ്പം ഗൈസ് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നെല്ലിക്കയിലിരിക്കണ മാവ് ഇതും മേടിച്ച് മീൻ വണ്ടി വരുന്നതാണ് ആ കേൾക്കുന്നത് സൗണ്ട്.
എന്താ മീൻ വേണം നിനക്ക്?
മീൻ വണ്ടി വരുന്ന സൗണ്ടാണ് ആ കേൾക്കുന്നത്.
ഇവിടെ ഞണ്ട അതേപോലെ കൂന്തലൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങായിരുന്നു. ചെമ്മീനാ കൂന്തലൊക്കെ. ചെമ്മീൻ വല്ല കിട്ടൂലല്ലോ പോകും.
അഴുക്ക ചേർക്ക
വീട് റണ്ണിങ് ആയിരുന്നോ? ചെറിയ ചെറിയ
പോവാം പോവാം ഗൈസ്. നമ്മളമ്മ തിരിച്ച് പോവുകയാണ്.
മീനെന്താ നോക്കാൻ നിൽക്കായിരുന്നോ?
ഏ
മീനെന്താ നോക്കാൻ നിൽക്കായിരുന്നോ?
ഓ വേണ്ട, പോകാം നമുക്ക് പോകാം വീണ്ടും ഒരു എന്തായാലും നടക്കരുത് ഗൈസ്, പോട്ടെ. നടന്ന് നടന്ന് നമ്മൾ ആറ്റിൻ്റെ കരയിലെത്തി ഗൈസ്. പതുക്കെ നടക്കാം.
സന്ധ്യ ആവുന്ന മുമ്പ് വീട്ടിൽ കയറി പോകണമെന്നാണ് ആർജയുടെ ഉത്തരം. അതുകൊണ്ട് ഞാൻ പോവേണ് ഗൈസ്. ഗൈസ്, ആർജെ പണിയെടുക്കുന്നില്ല നിങ്ങൾ വിചാരിക്കരുത്. ആർജെ പണിയെടുക്കുന്നുണ്ട്. ഇതോ ഏറ്റവും വലിയ കനമുള്ള സാധനമായിട്ട് ഇതോ പോവുകയാണ്. ആർജെ വീഡിയോ കാണിച്ചില്ല എന്നുള്ള സങ്കടമാണ് ഗൈസ് ആർജയ്ക്ക്. നോക്കട്ടെ കുഞ്ഞിപ്പാ സ്വത്തേ. ഞാൻ തുപ്പി കളഞ്ഞടാ. പോട്ടെ നോക്ക്. കണ്ടാ ഗൈസ്, എൻ്റെ അപ്പനെയൊക്കെ വിളിക്കുന്ന നൈസിനെ. എന്ത് ചെയ്യാനാണ് എവൻ്റെ ആഗ്രഹമാണ്. ആർജെ ആർജെ ആർജയുടെ ഫുൾ ഫോം പറഞ്ഞാണ് ആർജെ. ഇല്ല ഇല്ല, ആർജയുടെ ഫുൾ ഫോം പറ. ബാക്കി എവിടെ പോയി? രാജേഷ് മാത്രമേ ഉള്ളോ? ഓ, അപ്പം എന്തായാലും ഗൈസ് നമ്മൾ വീട്ടിലോട്ട് നടക്കാൻ പോട്ടെ. ഫൈനലി നമ്മൾ നമ്മുടെ സ്വർഗത്തിലെത്തിയിരിക്കുകയാണ് ഗൈസ്. എൻ്റെ അമ്മേ, മുകളിലാരോ വന്നിട്ടൊക്കെ പോകുന്നു, ഓട്ടോറിക്ഷയൊക്കെ പോകുന്നു. കാണുന്നുണ്ടോയെന്നറിയില്ല, നിങ്ങൾ കാണുന്നുണ്ടോ? അതേ പോണു കേട്ടോ. അപ്പോൾ നമ്മൾ ലൈറ്റൊക്കെ ഇട്ട് വെച്ചിട്ടാണ് പോയത്, കാരണം താമസിച്ചാലോന്ന് പേടിച്ചിട്ട്. അപ്പം എന്തായാലും നമ്മൾ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. ആർജെ വാതിൽ തുറന്നു. നമ്മൾ നനച്ചിട്ട തുണിയാണ് ഗൈസ് ഫുള്ളും.
അപ്പോൾ ഗൈസ്, നമ്മൾ രാത്രിത്തെ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ വാങ്ങിച്ചിട്ട് വന്ന ദോശമാവ് ശ്രുതി കലക്കിയിട്ടുണ്ട്. ദേ ഇവിടെ കലക്കി വെച്ചിട്ടുണ്ട്. അതാണ് ഇനിയിപ്പോൾ രാത്രിക്ക് നമുക്ക് ദോശ അധികം ഫുള്ളും തീർക്കൂലല്ലോ, രണ്ട് ദോശ ഉണ്ടാക്കി വെച്ചിട്ട് ബാക്കി മാവ് എടുത്തു വെക്കുമോ അതോ ഇന്നലെ ഉണ്ടാക്കി വെക്കുമോ ഫുള്ളായിട്ട്? അതെ, ബാക്കി മാവ് അവിടെ പാക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ രാത്രി അത് വെള്ളത്തിലിട്ട് വെക്കും.
അത് വെള്ളത്തിട്ടു.
ഇന്നത്തേക്ക് ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇന്ന് രാത്രിക്ക് രണ്ടോ മൂന്നോ ദോശ
എല്ലാം കൂടെ ഒറ്റയടിക്ക് വിഴുങ്ങാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പട്ടിണിയായി പോവും.
പട്ടിണി പോവാണ്.
വിശപ്പ് ഇപ്പൊ ആ ഒരു കവറ് മാവിന്റെ ദോശ തിന്നാനുള്ള വിശപ്പ് നമുക്ക് രണ്ടുപേർക്കും ഉണ്ട്, എനിക്കുണ്ട്.
എനിക്കത്രയില്ല. ആ സോറി,
ഞാൻ ഇച്ചിരി ആർത്തി മൂർത്ത ആളാണ്, കാണും പോലെ ഒന്നുമല്ല, നല്ല പുള്ളി കാണും.
ഇതൊക്കെ എങ്ങോട്ട് പോണു? ഫുള്ള് എല്ലാം ആയിട്ട് കാണുന്നത് ഇത് എതിലേക്കാണ് പോണത്?
അതത്രേ ഉള്ളൂ. ഇച്ചിരി അസൂയയും കുശുമ്പും കുറവായതുകൊണ്ടേ.
അതന്നെ, അത് ഇച്ചിരി കുറവായിട്ട് ശരീരത്തിൽ പിടിക്കേണ്ടത് വന്നിട്ട് അല്ലേ? അതാണ്. അപ്പം ശരി, അതാണ് രഹസ്യം.
അതാണ് എന്റെ ആരോഗ്യത്തിന്റെ രഹസ്യം.
അപ്പോൾ ശ്രുതി സമ്മതിച്ചിട്ടുണ്ട്.
നിങ്ങൾക്ക് പറയാൻ പോലെ കൊഴുപ്പ്, കിഡ്നിക്ക് എന്തെങ്കിലും ഇത് ഫാറ്റി ലിവറൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇച്ചിരി അസൂയയും കുശുമ്പൊക്കെ ചെന്നാൽ മതി.
അപ്പം ശരിയായിക്കോളൂ, ഹോസ്പിറ്റൽ പോകേണ്ട ആവശ്യമില്ല കേസ്. അപ്പം ശരി, എന്നാൽ ശ്രുതിയുടെ ബെസ്റ്റ് ആയിട്ടുള്ള ഒരു അഡ്വൈസാണ്, നിങ്ങളത് കീപ്പ് ചെയ്യുക.
ചുമ്മാ ഏട്ടാ ഗൈസ്, എന്ത് അസുഖം വന്നാലും എന്നൊരു ചികിത്സയുണ്ട്. ഞാൻ ചുമ്മാ ഒരു തമാശക്ക് പറഞ്ഞതേ ഉള്ളൂ.
അതെ അതെ,
ഇനി ഇതിൽ കയറി ആരും പൊങ്ങായിട്ട്.
അതൊക്കെ അത്രേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ശ്രുതി നമുക്ക് രാത്രിക്കുള്ള ഫുഡായിട്ട് ആർത്ത് പോയിട്ടുണ്ട്. നമുക്ക് ഫുഡ് കഴിക്കാം. രാത്രിത്തെ ഫുഡ് ഞാൻ കാണിച്ചു തരാം. ശ്രുതി അതെ കുപ്പി നിറച്ചില്ല, അത് നിറയ്ക്കുമോ?
നമുക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാം. ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോട്ടെ. ശ്രുതി ഇപ്പോൾ കലിപ്പെടും, നീ നോക്കിക്കോ. ഇപ്പോൾ ശ്രുതി കലിപ്പെടും നോക്കിയോ ഗൈസ്. ഞാൻ ഇപ്പോൾ വരാൻ വേണ്ടി പോകും. അപ്പോൾ ശ്രുതിക്ക് ദേഷ്യം വരും.
അതത്ര തന്നെ ഉള്ളൂ.
ഞാൻ ഇപ്പോൾ വരാം. ഓക്കെ. അപ്പോൾ നമ്മൾ രാത്രി ഫുഡ് ശ്രുതി കഴിച്ച് ഓൾറെഡി തുടങ്ങി അല്ലേ? ശ്രുതി കഴിച്ചു തുടങ്ങിയില്ലേ? ആ കാണിക്കുമോ അതിനെ കഴിച്ചു തുടങ്ങി. ഞാനും കഴിച്ചോണ്ട് ഇതിപ്പം തീരുന്ന വഴി അറിയില്ല. നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് കാണാം ഗൈസ്. നമ്മൾ പിന്നെ രാത്രി ഭക്ഷണം മാക്സിമം ഒരു 7 മണി 8 മണി ആ സമയത്തിന് മുമ്പ് കഴിക്കും അല്ലേ? വൈകിട്ട് 5 മണിക്കും 7 8 മണിയാകുമ്പോഴേക്കും രാത്രി ഭക്ഷണം കഴിച്ചിരിക്കും. മിക്കവാറും 7 മണിക്ക് മുന്നേ 7 മണി 7 മണിക്കും 6 മണി ആ സമയം കഴിക്കേണ്ടതാണ്.
6 മണിക്ക് മുന്നേ തന്നെ.
പക്ഷെ ഇന്ന് ലേറ്റായി പോയി, താഴെ പോയിട്ട് ഒന്നിൻ്റെ വീട്ടിലാണ്. അല്ലെങ്കിൽ നമ്മൾ ഉറപ്പിട്ട് 6, 6:30 കഴിച്ച് തീർത്തേനെ. കുഴപ്പമില്ല, നമുക്ക് കഴിക്കാം.
അങ്ങനെ ആർജെ ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒരു കോട്ടുവായ ഇട്ടതിന് ശേഷം ഞങ്ങൾ കിടക്കാൻ പോവുകയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ വ്ളോഗിന്റെ അന്തിമഘട്ടം എത്തിയിരിക്കുകയാണ് ഗൈസ്.
അതെ ഗൈസ്, പുറത്ത് മഴയാണ്, കാണിച്ചത്. പുറത്ത് മഴയാണ്, പക്ഷേ
പുറത്ത് നല്ല ഞെരിച്ച മഴയാണ്, അതുകൊണ്ട് ഇറങ്ങാൻ വേണ്ടി പറ്റത്തില്ല ഗൈസ്. നല്ല കാറ്റൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങകം വരെ വെള്ളം എത്തുന്നുണ്ട്. അത് കാരണം ഇങ്ങകത്ത് കയറി കതവടച്ചീന്ന്. ഇനി ഈ മുണ്ട് നനഞ്ഞകത്ത് വെള്ളം വരാതിരുന്നാൽ മതി ഗൈസ്. അത്ര മാത്രമേ ഒരു ഇതുള്ളൂ.
അതുകൊണ്ട് പുറത്ത് നല്ല മഴയും തണുപ്പായതിൻ്റെ ഇനി പുറത്തിറങ്ങാൻ ഭയങ്കര മടിയാണ്. അവിടെ മാത്രം ഞാൻ കാണിച്ചില്ല പറ്റും നോട്ടെ. അധികം പുറത്തിറങ്ങാൻ കാണിക്കാൻ പറ്റുമോ കാണിക്കട്ടെ. മഴ ക്യാമറയിൽ കാണുന്നില്ല, പക്ഷേ മഴ പെയ്യുന്നുണ്ട്. ഞാനും കുറച്ചുകൂടി മഴ കൂടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കാണിക്കാം. ലാസ്റ്റ് വൈൻഡപ്പ് ചെയ്തിട്ട് നോക്കട്ടെ. അഥവാ മഴ കൂടണ ഉറപ്പായിട്ട് ഞാൻ കാണിച്ച കേസ് ഇപ്പൊ കാണിച്ചാൽ കാണൂല, അതാണ് പ്രശ്നം.
അതാണ്
ആ ചാറ്റിലാണ്, ഈ ചാറ്റിൽ കൂടും, ചാറ്റിൽ അതെ അതെ ചാറ്റൽ.
ഇനി ഞാൻ കിടന്ന് ഉറങ്ങാനുള്ള സെറ്റപ്പാണെന്ന്. ഇതെന്നെ ഉറങ്ങാനുള്ള സെറ്റപ്പാ.
നിങ്ങളിപ്പോൾ കണ്ടോ ജനലിന് വെട്ടം അടിച്ചത്, അത് ഇടിമിന്നിതാണ്, മുന്നോട്ടാണ്.
മിന്നലും ഇട്ടത്,
അപ്പൊ പുറത്ത് ഇടി പൊട്ടുന്നുണ്ട്. ആ ഇടി പൊട്ടുന്നുണ്ട്, ചെറിയ ചാറ്റിലുണ്ട്.
ഇടിമിന്നലുണ്ട്.
അപ്പൊ മഴ രാത്രി കൂടാൻ ചാൻസ് ഉണ്ട്. അതപ്പോൾ മഴ കൂടാൻ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ശ്രുതി മിക്ക സമയം തുറന്നായിരിക്കും
ഞാനിവിടെ തണുത്ത് പുതപ്പൊക്കെ പൊതിച്ചിങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്.
ഇരിക്കുകയാണ്. ശ്രുതി വെയിറ്റ് ചെയ്യാൻ നോക്കി ഇത് പൊച്ച് മൂടിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ബ്ലോഗ് അതിൻ്റെ ഇന്നത്തെ ബ്ലോഗ് ഇന്നത്തെ ഡയമണ്ട് ലൈഫിൽ ഇത്രയൊക്കെ തന്നെ വിശേഷം കൊടുത്തു ഗൈസ്.
എന്റെ ഗുളിയൊക്കെ ഞാൻ കഴിച്ചു.
താമസം അടുത്ത വീഡിയോ കാണുമ്പോൾ bye from guys RJ guys. ഇഷ്ടപ്പെടുവാണ് ഇഷ്ടപ്പെട്ട വീഡിയോസൊക്കെ ലൈക്കാൻ ശ്രമിക്കുക. നമ്മൾ താമസിയാതെ വീഡിയോസ് യൂട്യൂബിലൊക്കെ ലൈവ് വരാൻ ശ്രമിക്കുന്നതായിരിക്കും.
യെസ്
പറ്റിയാൽ ആഴ്ചയിൽ എല്ലാ ഞായറാഴ്ചയും ലൈവ് വരാൻ നമ്മൾ ശ്രമിക്കാം. നോട്ടെ, ഏതായാലും ഒരു ഞായറാഴ്ച ഉറപ്പോളം ലൈവ് പ്ലാൻ ചെയ്യാം.
യെസ്. ആചാര്യ ഈ കൈ അങ്ങോട്ട് വരുന്നില്ല ഗൈസ്.
വരുന്നില്ല കേസ്, ആ വർഷം കൈക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഓ ബുദ്ധിമുട്ടാണ്.
അത് ഇങ്ങനെ ആർക്കും ബലം കൊടുത്താക്കും വരും, അല്ലാതെ വരൂല ആ വർഷം.
ആ
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണുമ്പോൾ bye from RJ guys. ഇഷ്ടപ്പെടുകയാണ് ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക.
ആ ആ
ഇടിപൊട്ടുന്നുണ്ട്. അപ്പോൾ താമസത്തെ കാണാം. എന്തിനൊക്കെ വേണ്ടിയിട്ട് താമസം പുതിയതായിട്ട് വരാം അല്ലേ ശ്രുതി?
യെസ്. അതുവരെ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
ബൈ. നമ്മുടെ ഇൻസ്റ്റാ ലിങ്ക് താഴെ ഉണ്ട്, എല്ലാവരും ജോയിൻ ചെയ്യുക, എല്ലാവരും അവിടെ നിന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ അവിടെ ഞങ്ങൾ അപ്പപ്പോൾ എല്ലാ കാലം അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ അവിടെ നിങ്ങൾ
ഈ നാല് ഇങ്ങനെയാണ് ഗൈസ്. എല്ലാം വൈയൊക്കെ പറഞ്ഞിട്ട് പിന്നെ അവിടെ എടുത്തിട്ട് വർത്താനം പറഞ്ഞു. എന്ത് എവിടത്തെ ബ്ലോഗറാണോ എനിക്കറിഞ്ഞു.
ഞാനിങ്ങനെയൊക്കെയാണ് ഗൈസ്. അപ്പോൾ ബൈ ഗൈസ്.